1963-ൽ ഏരൂർ പഞ്ചായത്തിന്റെ ഒരു വാർഡായിരുന്നു തെന്മല. സ്വതന്ത്ര പഞ്ചായത്തായി രൂപീകരിച്ചിട്ട് 60 വർഷം പൂർത്തിയായിരിക്കുന്നു. ഇതിന്റെ ഭാഗമായി തെന്മല ടൗൺ വാർഡ് മെമ്പർ നാഗരാജന്റെ നേതൃത്വത്തിൽ കേക്ക് മുറിച്ച് ആഘോഷം നടത്തി. തെന്മല ടൗണിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ തെന്മലയിലെ മുതിർന്ന വനിതയായ മോഹന അമ്മാൾ കേക്ക് മുറിച്ച് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നേതാവായ ശശിധരൻ തെന്മല, ബിജെപി നേതാവായ സുരേഷ് കുമാർ തുടങ്ങിയ പൊതുജനങ്ങളുടെ സാന്നിധ്യത്തിലാണ് കേക്ക് മുറിച്ചത്.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
Eroor പഞ്ചായത്തിന്റെ ഒരു വാർഡായ തെന്മല പഞ്ചായത്തായി രൂപീകരിച്ചിട്ട് ഇന്ന് 60 വയസ്സ് പൂർത്തിയാവുകയാണ്. അതിന്റെ ഓർമ്മയ്ക്കും സന്തോഷത്തിനും തെന്മല മൂന്നാം വാർഡിന്റെ നേതൃത്വത്തിൽ നമ്മൾ 60-ാം പിറന്നാൾ ആഘോഷിക്കുകയാണ്. പിന്നെ ശ്രീ തെന്മല ശശിധരനും ശ്രീ സുരേഷ് കുമാറും മറ്റു നമ്മുടെ നാട്ടുകാർക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ കേക്ക് മുറിച്ച് ഉദ്ഘാടനം.
ശിവൻകുട്ടി, മോഹൻദാസ്, സന്തോഷ്, തെന്മലയിലെ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.